Operation സിന്ദൂറിലൂടെ ആ, നമ്മുടെ സായുധ സേന രണ്ട് സന്ദേശങ്ങളാണ് നൽകുന്നത്. ഒന്ന് ഇന്ത്യക്കും ഒന്ന് പാകിസ്ഥാനും. ഇന്ത്യക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് ആ, അവർക്ക് സൈന്യത്തിന് മുകളിൽ ജനങ്ങൾ വെച്ചു പുലർത്തുന്ന വിശ്വാസം അത് അവർ ഉയർത്തിപ്പിടിക്കുന്നു, ആ വിശ്വാസം സംരക്ഷിക്കുന്നു. ജനങ്ങൾക്കൊരു ആപത്തുണ്ടായാൽ, ജനങ്ങൾക്ക് ആ, ഒരു മാനഹാനി സംഭവിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ശത്രുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അതിനെതിരെ ചോദിക്കാൻ ഈ ആ, ഇന്ത്യൻ സൈന്യം ഉണ്ടാകുമെന്നുള്ള സന്ദേശം. രണ്ടാമത്തേത് പാകിസ്ഥാന് നൽകുന്നത്, അനാവശ്യമായി കയറി ഇതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യ അടങ്ങിയിരിക്കില്ല, ശക്തമായിട്ടുള്ള തിരിച്ചടികൾ ഉണ്ടാകും, പ്രകോപനങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ അതിന് തക്കതായിട്ട് ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള കാര്യം പാകിസ്ഥാനോടും വ്യക്തമാക്കുകയാണ് ഈ തിരിച്ചടിയിലൂടെ. കാരണം ആ, ഇതിൻ്റെ ഇപ്പോൾ ഔദ്യോഗികമായി പുറത്തു വരുന്ന മരണനിരക്ക് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നാണ്. മുപ്പത്തിയൊന്ന് മരണം, നാൽപ്പതിലധികം ആളുകൾക്ക് പരിക്ക്. അത് പക്ഷേ ഈ ആ, പ- പാകിസ്ഥാൻ്റെ തന്നെ കരസേന വക്താക്കളെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് പുറത്തുവിടുന്ന കണക്കാണ്. പക്ഷേ അനൗദ്യോഗികമായി എൺപതിലധികം ഭീകരർ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അന്തിമ കണക്ക് എന്താണെന്നുള്ള കാര്യം പാകിസ്ഥാൻ തന്നെയായിരിക്കും ഒരു പക്ഷേ വ്യക്തമാക്കേണ്ടത്, അല്ലെങ്കിൽ അത് ഏഹ്, കൃത്യമായിട്ടൊരു ഉത്തരം ലഭിക്കാതെ പോവുകയും ചെയ്യാം. പക്ഷേ അതിലൊരു കാര്യമുണ്ട്, കയറി അടിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ട്, അതായത് പാകിസ്ഥാൻ പാലൂട്ടി വളർത്തിയ സ- ഈ ഭീകരരുടെ കേന്ദ്രങ്ങളിലാണ്, ഒൻപത് കേന്ദ്രങ്ങളിലാണ്. ആ കേന്ദ്രങ്ങൾ ഇന്ത്യക്ക് കറക്റ്റായി ലക്ഷ്യമിടാൻ സാധിച്ചു. അതായത് അവിടെ ഇന്റലിജൻസ് തലത്തിൽ വലിയ വിജയം ഇന്ത്യക്ക് കൈവരിക്കാൻ സാധിച്ചു. കൃത്യമായിട്ടുള്ള വിവരം, ഈ ഒൻപതിടങ്ങളിൽ ഭീകരവാദി ക്യാമ്പുകളുണ്ട്, ലോഞ്ച് പാഡുകളുണ്ട്, ഒരേ സമയം മുപ്പതിലധികം ഭീകരർ അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിവരം ലഭിച്ചു. അവിടെ കിറു കൃത്യമായി കയറി അടിക്കുന്നു, അതും പൊതുജനങ്ങൾക്ക് ഒരു ആപത്തും ഉണ്ടാകാത്ത രീതിയിൽ. പ്രിസിഷൻ സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടി ഇന്ത്യ അത്രത്തോളം അഗ്രഗണ്യരാണ് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുന്ന ഒരു തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഈ മരണനിരക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും അതിൽ മരിച്ചവർ പാകിസ്ഥാനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൾട്ടി വലിയ വാല്യൂ ഉള്ള ടാർഗറ്റുകളായിരുന്നു.
തീർച്ചയായും പാകിസ്ഥാൻ, നമ്മൾ നേരത്തെ അല്പം മുൻപ് പങ്കുവച്ചതുപോലെ പാകിസ്ഥാൻ പാലൂട്ടി വളർത്തിയ വിഷങ്ങളെയാണ് നമുക്ക് തീർക്കാൻ കഴിഞ്ഞത് എന്ന ആത്മാഭിമാനം ഇന്ത്യക്കുണ്ട്, ഇന്ത്യൻ സേനയ്ക്കും ഓരോ ഭാരതീയനുമുണ്ട്.